പുസ്തകപ്രകാശനം ആരംഭിക്കുകയാണ്. ഒരാരംഭം എന്ന നിലയിൽ സാംസ്കാരിക പ്രവർത്തകയായ ശ്രീമതി അപർണയുടെ കാവ്യാർച്ചനയോടെ നമുക്ക് തുടങ്ങാം.
ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ച മണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ.
പ്രിയപ്പെട്ടവരെ, മലയാളിയുടെ സാംസ്കാരിക ജീവിതത്തിനും മലയാളിയുടെ രാഷ്ട്രീയ ജീവിതത്തിനും അനിഷേധ്യമായ ഒരനുഭവം പോലെയാണ് എത്രയോ പതിറ്റാണ്ടുകളായി ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep നമ്മുടെ കൂടെ ജീവിക്കുന്നത്. ഒരേ സമയം താൻ ജീവിക്കുന്ന കാലത്തോട് ഏറ്റവും സാംസ്കാരികമായി ഇടപെടുകയും അറിവിൻ്റെയും ഭാഷയുടെയും ചക്രവാളം നിരന്തരം ജനകീയമാക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമ്മുടെ സ്വീകരണമുറിയിൽ മാത്രമല്ല നമ്മുടെ ഭാവനയുടെയും അറിവിൻ്റെയും സംവാദങ്ങളുടെയും ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ശ്രീ GS Pradeep. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുസ്തകമായ കുളമ്പടിയൊച്ചകളുടെ ഡയറിയാണ് ഈ വേദിയിൽ പ്രകാശിതമാകുന്നത്. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ആദ്യം അദ്ദേഹത്തിൻ്റെ അധ്യക്ഷനായി, ഈ പരിപാടിയുടെ അധ്യക്ഷനായി എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്കൂൾ അധ്യാപകനായ, ഏറ്റവും പ്രിയപ്പെട്ട സ്കൂൾ അധ്യാപകനായ ശ്രീ വിജയൻ യേശുദാസ് സാറാണ്. സാറിനെ ഏറ്റവും സ്നേഹാർദ്രതയോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തക പരിചയം നിർവഹിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട പ്രഭാഷകനും എഴുത്തുകാരനുമായ ശ്രീ പി.കെ. അനിൽകുമാറാണ്. അദ്ദേഹത്തെ ഏറ്റവും ആദരവോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായ ശ്രീ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS ആണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. എത്തിച്ചേരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ തന്നെ എത്തിച്ചേരും. ശ്രീമതി ദിവ്യ എസ് അയ്യർ IASനെ ആദരവോടെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് ഒരു ബദൽ ജീവിതം കൊണ്ട് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തെയും സാംസ്കാരിക ജീവിതത്തെയും വിപുലപ്പെടുത്തിയ ശ്രീമതി ധനുജകുമാരി മേഡമാണ്. ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്നൊരൊറ്റ പുസ്തകം കൊണ്ട് നമ്മുടെ സാഹിത്യത്തെ കീഴ്മേൽ മറിച്ച എഴുത്തുകാരിയും സാംസ്കാരിക പ്രവർത്തകയുമാണ് ധനുജ മേഡം. ഏറ്റവും സ്നേഹത്തോടെ ധനുജ മേഡത്തെ പുസ്തകം സ്വീകരിക്കുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. മറുമൊഴി പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep സാറാണ്. മുരുകൻ സാറിനെ കൂടെ വേദിയിലേക്ക് വന്നു. പ്രിയപ്പെട്ട മുരുകൻ സാറിന് ആമുഖത്തിൻ്റെ ആവശ്യമില്ല. കവിത കൊണ്ട്, വർത്തമാനം കൊണ്ട്, രാഷ്ട്രീയ ബോധ്യം കൊണ്ട് നമ്മുടെ തലമുറയെ നിരന്തരം തൊട്ടുകൊണ്ടേയിരിക്കുന്ന ശ്രീ മുരുകൻ കാട്ടാക്കട സാറിനെ ചടങ്ങിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു. മറുമൊഴി പറയുന്നത് ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep സാറാണ്. അദ്ദേഹത്തെയും ചടങ്ങിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ വിജയൻ യേശുദാസ് സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഈ സായാഹ്നം ധന്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട, എന്നെ കൂടുതൽ സ്നേഹിക്കുന്ന, അതിലേറെ എന്നെ ബഹുമാനിക്കുന്ന ജി.എസ്. പ്രദീപ് രചിച്ച പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. പ്രദീപ് എൻ്റെ വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ എന്നോട് ഏറെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും Thiruvanathapuram SME ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ ഞാൻ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പ്രദീപ് ഇന്ന് സമൂഹത്തോട്, ലോകത്തോട്, യുവതലമുറയോട്, എല്ലാ തലത്തിലും അറിവാഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അനുസ്യൂതം അത് തുടരുകയാണ്. ലോകത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ അദ്ദേഹം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴും എൻ്റെ മുന്നിൽ വരുമ്പോൾ പ്രദീപ് സത്യം പറഞ്ഞാൽ ആ 8ാം ക്ലാസ്സുകാരനാണ്. ഞങ്ങളേറെ ദൂരം പല ആവശ്യങ്ങൾക്ക് പ്രസംഗത്തിനുൾപ്പെടെ സഞ്ചരിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതൊക്കെ ദീപ്തമായ കാലഘട്ടമാണ്. അന്ന് സംസാരിച്ചു തുടങ്ങിയ സംസാരം അതിനേക്കാൾ പല മേഖലയിലേക്കും പടർന്ന് പന്തലിച്ച് അദ്ദേഹം സ്വയം തെളിച്ച പാതയിലൂടെ പ്രസംഗകലയെ ഏറ്റവും വലിയ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റി അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ലോകജനതയെ ഇന്നും അനുഭവവേദ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള പ്രദീപിൻ്റെ ഈ പുസ്തകത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ അതിൻ്റെ ഒന്നാം പേജ് മുതൽ അവസാനത്തെ പേജ് വരെയും ഘടികാരം നിലയ്ക്കുന്നു എന്ന് പറയുന്നൊരു അധ്യായം ഒഴികെ ബാക്കിയെല്ലാം ഞാൻ കാണുകയായിരുന്നു. നഗരവാസിയായതുകൊണ്ട് കഴിഞ്ഞ 70 വർഷമായിട്ട് ഞാൻ ഈ നഗരത്തിലുണ്ട്. വിദ്യാഭ്യാസത്തിന് വന്നതിന് ശേഷം മടങ്ങിപ്പോയിട്ടില്ല. ഇപ്പോൾ പ്രായമേറിയ ഒരധ്യാപകനായി തന്നെ ജീവിതം നയിച്ചു പോകുന്നു. അപ്പോൾ സാഹിത്യ സാംസ്കാരിക മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരെയും നേരിട്ട് കാണാനും ചിലരെയൊക്കെ പരിചയപ്പെടാനും സ്പർശന സുഖം അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട്. അതൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു.
വേണമെങ്കിൽ പറയാം, നാസയിൽ ജോലി ചെയ്യുന്ന കുട്ടിയെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. അവിടെ വലിയ കാര്യമില്ല. സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എക്കാലവും പ്രവർത്തിക്കുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കടമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധ്യാപനം അതിന് എന്നെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും. റിട്ടയർ ചെയ്തതിന് ശേഷം 17 വർഷം അതേ സ്കൂളിൽ സർക്കാരിൻ്റെ സഹായത്തോടെ തന്നെ അധ്യാപനം നടത്തിയ ഒരാളാണ്. സഞ്ചാരത്തിന് തടസ്സം വന്നപ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിച്ചു. അത്രയും സമൂഹത്തോട് ഞാൻ സംസാരിക്കുകയായിരുന്നു. എൻ്റെ വിദ്യാർത്ഥി അതിനേക്കാൾ മികവോടെ ആ കല കൈകാര്യം ചെയ്യുന്നു എന്നതിൽ ഞാൻ അഭിമാനപുളകിതനാകുന്നു. ഒരധ്യാപകന് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡാണിത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്ന ആളാണെങ്കിലും സമയം അതിന് പറ്റിയതല്ല. ഈ പുസ്തകത്തിലെ ചലിക്കുന്ന ഓരോ പേജും വായനക്കാരൻ്റെ ഹൃദയത്തിൽ സ്പന്ദനങ്ങളുണ്ടാക്കുക തന്നെ ചെയ്യും. അത് തുടരട്ടെ. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. പുസ്തക പരിചയം ശ്രീ പി.കെ. അനിൽകുമാർ.
വേദിയിലിരിക്കുന്ന ആദരണീയരെ, സമാന ഹൃദയരെ, ഭാരതീയ കാവ്യശാസ്ത്രകാരനായ ദണ്ഡി പറഞ്ഞിട്ടുണ്ട്, വാക്കിൻ്റെ വെളിച്ചമില്ലായിരുന്നെങ്കിൽ ഈ ലോകം മുഴുവൻ ഇരുളിലാകുമായിരുന്നു എന്ന്. വചനത്തിൻ്റെ സൂര്യവെളിച്ചം കൊണ്ട് ഈ കെട്ടകാലത്തിൻ്റെ ഇരുളിനെ ഭേദിക്കുന്ന പേരുകളിലൊന്ന് GS Pradeep എന്നാണ് ചരിത്രം മൊഴിയുന്നത്. ഫ്രാൻസിസ് ബേക്കൺ പ്രഭാഷണത്തെക്കുറിച്ച് പറഞ്ഞ ഒരു നിർവചനം, പ്രഭാഷകൻ കാറ്റും സദസ്സ് കടലുമാണ് എന്നാണ്. ദാ എൻ്റെ മുന്നിലിരിക്കുന്ന ഐഷയായാലും ജിനുവായാലും ഞങ്ങളുടെ അടക്കമുള്ള കലാലയ കൗമാരങ്ങളെയും 2 ദിവസം മുമ്പ് ഈ ശങ്കരൻ നാരായണൻ തമ്പി ഹാളിൽ നിറഞ്ഞു കവിഞ്ഞ പുതിയ ഇൻസ്റ്റയിലെ പിള്ളേരുൾപ്പെടെയുള്ള കൗമാര യൗവനങ്ങളെയും പ്രക്ഷുബ്ധമാക്കാനും വിശ്രാന്തിയിലാക്കാനുമുള്ള ഒരു പ്രഭാഷണത്തിൻ്റെ പേരുകൂടി ചരിത്രം പറയുന്നത് GS Pradeep എന്നാണ്. ലോകത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിലാദ്യമായി റിവേഴ്സ് കിസ്, വിപരീത സമസ്യതയുടെ ദൈക്ഷണികമായ അശ്വമേധത്തിൻ്റെ ഹൃദയരേഖകൾ ഏറ്റുവാങ്ങുന്ന ഒരു പുസ്തകമാണ് കുളമ്പടിയൊച്ചകളുടെ ഡയറി എന്നുള്ളത്. ഒരു വ്യക്തിയുടെ ജീവിതം ഒരു സമൂഹത്തിൻ്റെ ജീവിതമായി പരിണമിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ വഴിവെളിച്ചമായ MN Vijayan മാഷ് പറഞ്ഞത് ഈ പുസ്തകത്തിനും അനുരൂപമാണ് എന്നുള്ളത് കൊണ്ട് സമയക്കുറവ് കൊണ്ട് ചില പരാമർശങ്ങൾ മാത്രം ഈ പുസ്തകത്തെക്കുറിച്ച് നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സാംസ്കാരിക ദൗത്യത്തിൽ നിന്ന് പിൻവാങ്ങാം. അമ്മയെ, അമ്മ മലയാളത്തെ, അമ്മ സംസ്കൃതിയെ പരാമർശിച്ചുകൊണ്ട് തുടങ്ങുന്ന ആ പുസ്തകം ഇങ്ങനെയാണ്. എൻ്റെ അറിവിൻ്റെ അടരിൽ വിശ്വപ്രകൃതിയിലെ ഏറ്റവും വലിയ ഇന്ദ്രജാലമേത്, ആഹ്ലാദിപ്പിക്കുന്ന അത്ഭുതമേത് എന്ന ചോദ്യത്തിന് എനിക്കൊരുത്തരമേയുള്ളൂ. അത് സ്വജീവനിൽ മറ്റൊന്നിനെ കൂടി പേറാൻ കഴിയുന്ന സ്ത്രീ എന്ന വാക്കാണ്. അതിനോളം പോന്ന ഒരു അത്ഭുതം പ്രപഞ്ചത്തിൽ ഇന്നുവരെ നേരടയാളങ്ങൾക്ക് ഒന്നിനും വിധേയമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പുസ്തകം തുടങ്ങുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ അക്ഷരങ്ങൾ കൊണ്ട് ഭ്രാന്തമായ തീർത്ഥാടനം നടത്തിയ നിക്കോസ് കസാൻദാക്കിസിൻ്റെ കഥയിലെ ഒരു മകൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ, നമ്മുടെ മുന്തിരി വള്ളികളെല്ലാം പട്ടുപോയല്ലോ എന്ന്. അപ്പോ ഈ അച്ഛൻ മകനോട് പറയുന്നുണ്ട്, മകനെ, നാം വേരറ്റുപോയില്ലല്ലോ എന്ന്. ഈ പുസ്തക പ്രകാശനത്തിൽ കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ PK Gangadharan Pillai എന്ന പ്രദീപിന്റെ അച്ഛനെ ഞാൻ സ്മരിക്കുകയാണ്. അച്ഛൻ ഒരു വലിയ അനുഗ്രഹത്തിന്റെ ഒരു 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 വലിയ ഒരു ഉത്തുംഗ പർവ്വതമായി ഈ പുസ്തകത്തിലുടനീളം അദ്ദേഹത്തിന്റെ ആദർശ സാന്നിധ്യമുണ്ട്. ഒരുപക്ഷെ GS Pradeep എന്ന് പറഞ്ഞ മകനല്ല, ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയ GS Pradeep തന്നെയാണ് ഭാഗ്യമെന്ന പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അച്ഛനെക്കുറിച്ച് പ്രദീപ് എഴുതിയത് ഇങ്ങനെയാണ്: എത്ര വായിച്ചാലും മടുക്കാത്ത പുസ്തകം, എത്ര കണ്ടാലും കൊതിതീരാത്ത കാഴ്ച, അത് തന്നെയാണ് എനിക്കെൻ്റെ അച്ഛൻ. മറ്റൊന്ന്, ഇതൊരു വൈയക്തിക ഡയറി കുറിപ്പുകൾക്കപ്പുറം ഇത് ഒരു മാനവികതയുടെ പുസ്തകമാണ്. ഇതാ ഈ വരികളൊന്ന് ശ്രവിക്കൂ. ഞാനും നീയും അവസാനിക്കുന്നിടത്തും നമ്മൾ ആരംഭിക്കുന്നിടത്തുമാണ് മാനവികത ഉദയം ചെയ്യുന്നത്. അപരനാകാൻ കഴിയുന്ന ഒരു മരമാകണം മനുഷ്യനെന്ന് ഞാൻ അറിയുന്നു. നമ്മുടെ നേർക്ക് നീളുന്ന നിരുപാധികമായ സ്നേഹം നിറഞ്ഞ ആരുടെയൊക്കെയോ കണ്ണുകൾ തന്നെയല്ലേ നമ്മുടെ ജീവന്റെ വൃക്ഷങ്ങൾ. ആലൻ ഒക്ടോവിയ പാസ് പറഞ്ഞിട്ടുണ്ട്, പ്രണയിക്കൽ സമരമാണ്, രണ്ടുപേർ ചുംബിച്ചാൽ ലോകം മാറുന്നു എന്നുള്ളിടത്ത് ചുംബനം ഒരു സാംസ്കാരിക പ്രക്രിയയാക്കി വിരചിച്ചുകൊണ്ട് പ്രദീപ് നടത്തുന്ന മൗലികമായ ഒരു നിരീക്ഷണം ഇങ്ങനെയാണ്: ഞാനെന്ന് പറയുമ്പോൾ അകന്നു പോകുന്ന, നീ എന്ന വാക്കിൽ നിഷേധിക്കപ്പെടുന്ന ഈ കൂടിച്ചേരൽ സാധ്യമാകുന്നത് ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് ഒരു തവണയെങ്കിലും നമ്മളെന്ന വാക്ക് ഉച്ചരിക്കുമ്പോഴാണ്. മറ്റൊന്ന്, ഇതൊരു രാഷ്ട്രീയ പുസ്തകം കൂടിയാണ്. ഇതാ നിദർശനം. നമ്മുടെയൊക്കെ വീട് അതുകൊണ്ട് തന്നെ ഇഷ്ടികകൾ കൊണ്ടല്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, മറ്റുള്ളവരുടെ മനസ്സുകളിലാണ് ഓരോ വ്യക്തിയുടെയും വീട്. രാമന്റെ ജന്മഭൂമി വാൽമീകിയുടെ മനസ്സാണ്. കൃഷ്ണൻ ജനിച്ചത് വേദവ്യാസന്റെ മനസ്സിലാണ്. ഇനിയാണ് ആ ചരിത്രത്തിന്റെ അഗാധതകളെ ഖനിജം ചെയ്തെടുത്ത വാക്കിന്റെ വജ്രകാന്തിത ഇങ്ങനെയാണ്. നിങ്ങൾ എന്തിനാണ് ഇടങ്ങൾ കണ്ടെത്തി ഇടമില്ലാത്തവരായി ചിലരെ മാറ്റാൻ ശ്രമിക്കുന്നത്? മഹാത്മാഗാന്ധിയെക്കുറിച്ച് ചരിത്രത്തിന്റെ പിറവികളിൽ, ചരിത്രത്തിന്റെ വഴിത്താരകളിലൊക്കെ അനർഹങ്ങളായ ഉദ്ധരണികൾ ഒരുപാട് പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഇമ്മട്ടിൽ ഒരാൾ മജ്ജയും മാംസവുമാർന്ന് ഇതിലെ നടന്നുപോയതായി ഒരുപക്ഷെ വരും തലമുറ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ ഗാന്ധിയുടെ ജീവിതത്തെ ഒരു കടലിനെ ഇങ്ങനെ വെൺശങ്കിൽ കോരിയെടുക്കുന്നത് പോലെ ഇതാ രണ്ട് വരികളിൽ കോറിയിട്ടിരിക്കുന്നു. ആ വരികൾ ഇങ്ങനെയാണ്: സംയമനത്തിൻ്റെയും ഒപ്പം സൗരോർജ ശേഷിയുള്ള കർമ്മപ്രഭാവത്തിൻ്റെയും സമ്മേളനമായിരുന്നു ഗാന്ധിജി. ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രദീപ്, പുതിയ തലമുറയ്ക്ക് ഇതൊരു അതിജീവനത്തിൻ്റെ മാനവികതയുടെ സുവിശേഷമാണ് പിറക്കുവാനിരിക്കുന്ന തലമുറകൾക്ക് എന്നുള്ളതിൻ്റെ നിദർശനമാണിതാ ഈ വരി. നല്ല നക്ഷത്രങ്ങളെയും മണ്ണിൽ ചവിട്ടാൻ കഴിയുന്ന പാദങ്ങളെയും സ്വന്തമാക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ കാലം ഇനി എന്നാണ് തീരുമാനിക്കുക. പ്രദീപ് പുസ്തകത്തിൻ്റെ അവസാനത്തിൽ തൻ്റെ ഒരു അന്ത്യാഗ്രഹം പറയുന്നുണ്ട്, ഒരു പുസ്തകം വായിച്ചു മരിക്കണം എന്നാണത്. ഒരു പ്രഭാഷകനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അച്ഛനെ വീണ്ടും ഓർക്കുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് മരണാസന്നനായി മരണവക്ത്രത്തിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് തളിപ്പറമ്പിലൊരു യോഗം. പ്രദീപ് പറയുന്നു, എനിക്ക് അവസാനമായിട്ട് എനിക്ക് എൻ്റെ ജനതയൊന്ന് അഭിസംബോധന ചെയ്യണം. ഡോക്ടർമാരും ബന്ധുക്കളും സമ്മതിക്കാത്തപ്പോഴാണ് പ്രാണനിൽ ഏറ്റുവാങ്ങിയ മകന്റെ ജീവൻ വാക്കിന് ബലി കൊടുക്കാനാണെങ്കിൽ അങ്ങനെ പോകട്ടെ എന്നുള്ളൊരു അച്ഛൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് പ്രദീപ് തളിപ്പറമ്പിലെത്തി ആയിരക്കണക്കിന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് തിരിച്ച് ജീവിതത്തിന്റെ ഹരിതാഭയിലേക്ക് മടങ്ങി വരുന്നത്. പ്രദീപ് പറഞ്ഞത് എനിക്ക് ഒരു പുസ്തകം വായിച്ച് മരിക്കണമെന്നാണ്. ഞാൻ അതിനോട് VH ദിരാറിൻ്റെ ഒരു വാക്കുകൾ കൂട്ടിച്ചേർക്കാണ്. എഴുതി വെക്കാൻ എനിക്കൊരു വാക്കു വേണം. മഹാഗ്രന്ഥങ്ങൾക്ക് വേണ്ടിയല്ല, സൂര്യനെ വിളിച്ചുണർത്താനല്ല, പ്രേമം പറയാനല്ല, ലോകമെന്നെ മറന്നു പോകുമ്പോൾ എനിക്കെന്നെ അറിയാൻ. പ്രദീപിൻ്റെ ഈ പുസ്തകം അവനവനെ അറിഞ്ഞ് ലോകത്തെ അറിയുന്നവർക്കുള്ള വേദപുസ്തകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട GS, കാലത്തിന്റെ നെടുമ്പാതകൾ, ജനസഹസ്രങ്ങളുടെ കാതുകൾ, കണ്ണുകൾ നിന്റെ ധൈഷണികതയുടെ അവിരാമമായ അശ്വമേധത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനടക്കമുള്ളവർ നിന്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞതിൽ, നിന്റെ വാക്കിന്റെ ഓരം ചേർന്ന് സഞ്ചരിക്കാൻ കഴിഞ്ഞ കാലത്തിന്റെ ഈ ഉദാരതയ്ക്ക്, നിന്റെ ഈ ഹൃദയരേഖകൾക്ക് മുന്നുര ചമയ്ക്കാൻ നിയോഗിച്ച കാലത്തിന്റെ ഈ സുഹൃതത്തിന് ഹൃദയ രക്തം കൊണ്ട് കയ്യൊപ്പിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുന്നു. ഹൃദയലാൽ സലാം.
പുസ്തക പ്രകാശനത്തിനായി ദിവ്യ മേഡത്തെയും സ്വീകരിക്കുന്നതിനായി ധനുജ മാമിനെ ക്ഷണിക്കുന്നു.
എല്ലാ സംപൂജ്യർക്കും നമസ്കാരം. ഒരുപാട് കാലങ്ങളായി ഏറ്റവും അധികം കേരളക്കരയാകെ കൗതുകത്തോടുകൂടി ആശ്ചര്യത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു വ്യക്തിത്വം ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ശ്രീ GS Pradeep എന്നുള്ളതായിരിക്കും. എൻ്റെ വളരെയധികം ചെറുപ്പകാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടിയും, അത് ക്വിസാണെങ്കിലും അശ്വമേധമാണെങ്കിലും പ്രസംഗമാണെങ്കിലും മറ്റ് ഏത് പരിപാടിയാണെങ്കിലും വളരെയധികം ആശ്ചര്യത്തോടു കൂടും കൗതുകത്തോടു കൂടിയുമാണ് ഞാൻ നോക്കിയിരുന്നത്. ഞാൻ മാത്രമല്ല, ഒരു പക്ഷേ എൻ്റെ തലമുറ മൊത്തം അങ്ങനെയാണ് നോക്കിയിരുന്നത്. ഇന്നത്തെ തലമുറയും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ കാലത്തിനതീതമായി നമ്മിൽ ഓരോരുത്തരിലും തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള, അതും വളരെ വ്യത്യസ്തമായ ഒരു വ്യക്തിമുദ്ര. അദ്ദേഹത്തെ പോലെയുള്ള അനവധി പേരുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അദ്ദേഹത്തിനെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ എന്നുള്ളതിൻ്റെ ഒരു ദൃക്സാക്ഷിയും കൂടിയാണ് ഈ ഒരു പുസ്തകം. ആ പുസ്തകം പൂർണ്ണമായിട്ട് ഞാൻ വായിച്ചില്ല, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടി 2 ദിവസമായി. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ അതിൽ വായിക്കുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും മനസ്സൊരുക്കുന്ന കുറേ അധികം ഭാഗങ്ങൾ അതിലുണ്ട്. അതിനോടൊപ്പം നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള ഒരു വലിയ പാഠവും കൂടി ആ പുസ്തകത്തിലുണ്ട് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അത് വായിച്ചപ്പോൾ ഇടശ്ശേരിയുടെ ഒരു കവിതയിലെ ഒരു വരിയാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്കു രസമീ നിമ്നോന്നതമാം വഴിക്കു തേരുകൾ പായിക്കൽ.
അശ്വമേധം ആയതുകൊണ്ടാണ് അത് ആ വരി പ്രത്യേകിച്ച് ഓർമ്മ വന്നത്. എനിക്കു രസമീ നിമ്നോന്മതമാം വഴിക്ക് തേരുകൾ പായിക്കൽ, ഇതേതിരുൾക്കുഴിമേലുരുളട്ടെ വിടില്ല ഞാനീ രശ്മികളെ. ഇതേതിരുൾക്കുഴിമേലുരുളട്ടെ വിടില്ല ഞാൻ ഈ രശ്മികളെ. ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെന്തിനു ജീവിത പലഹാരം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെന്തിനു ജീവിത പലഹാരം എന്നുള്ളത്. ആ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന ഒരു ജീവിതവും പുസ്തകവുമാണ് എന്നുള്ളത് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് പ്രകാശനം ചെയ്യുവാൻ എനിക്ക് ലഭിച്ച ഈ ഒരു സൗഭാഗ്യത്തെ ആദരവോടുകൂടി കണ്ടുകൊണ്ട് ഇത് ഏവർക്കുമായി സമർപ്പിക്കുന്നു. നമസ്കാരം.
ധനുജ മാമിനെ സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് ഈ വേദിയിൽ എന്നോടൊപ്പമായിരിക്കുന്ന പ്രഗത്ഭരും അറിവിൻ്റെ നിറകുടങ്ങളുമായ ഓരോ വ്യക്തിത്വങ്ങളാണ്. ബഹുമാനപ്പെട്ട GS Pradeep sir ഒന്നുകൂടി നമുക്കൊരു മാതൃകയായിരിക്കുകയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഒരുപാട് ഉയരങ്ങളിലെത്തുന്തോറും അദ്ദേഹത്തിൻ്റെതായ ഒരു മനസ്സ് മറ്റുള്ളവരെ നമ്മോടൊപ്പം ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ കാണുന്ന ഒരു ഉത്തരം, ഒരു ഉദാഹരണം ഞാൻ തന്നെയാണ്. ഇത്രയും പ്രഗത്ഭരുടെ, വിദ്യാസമ്പന്നരുടെ, അറിവിൻ്റെ നിറകുടങ്ങളുമായ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട സാറിൻ്റെ പുസ്തകം ഏറ്റുവാങ്ങാൻ 9ാം ക്ലാസ്സുകാരെ എന്നെ തിരഞ്ഞെടുത്തത് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. സാറിനെ ഈ രണ്ട് കൈ കൊണ്ട് മാത്രമല്ല, നമുക്ക് രണ്ട് കൈയും കൂടെ വാടകയ്ക്കെടുത്ത് സാറിനെ കൈയടിച്ച് പ്രോത്സാഹിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുരുകൻ മാഷ് സംസാരിക്കും.
പ്രിയമുള്ളവരെ, വളരെ ധന്യമായ ഒരു നിമിഷമാണ്. സമയം ഒരുപാട് ആയിരിക്കുന്നു. ശ്രീ GS പ്രദീപിൻ്റെ ലോകം മുഴുവനുള്ള സുഹൃത്തുക്കളുടെ പ്രതിനിധി എന്ന നിലയിൽ എന്നെ കാണണം. ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാ സുഹൃത്തുക്കളിൽ ഒരാൾ ആണ്. ഞങ്ങൾ ഇങ്ങനെ വർഷങ്ങളായി ഒരുമിച്ച് യാത്ര ചെയ്യുന്നു കുടുംബമായി. തീർച്ചയായും വീണ്ടും നാളെയും മറ്റന്നാളും ഇങ്ങനെ പിന്നെ പറയേണ്ടത് പറയേണ്ട മാതിരി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനാകട്ടെ, കൂടെ യാത്ര ചെയ്യാൻ എനിക്കും നമുക്കെല്ലാവർക്കും ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
മറുമൊഴിക്കായി ശ്രീ GS പ്രദീപിനെ.
വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ പ്രിയപ്പെട്ടവരെ, മറുമൊഴി എന്നതല്ലെങ്കിൽ നന്ദി എന്നതാണ് കർത്തവ്യം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ പ്രണയം രണ്ട് മനുഷ്യർ തമ്മിൽ സംഭവിക്കുന്നത് അവർ ഏറ്റവും കൂടുതൽ അകന്നിരിക്കുമ്പോഴാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
രണ്ട് മനുഷ്യർക്കിടയിലെ ഏറ്റവും നിതാന്തമായ വിരഹം യാഥാർത്ഥ്യമാകുന്നത് അവർ എത്രമേൽ അടുത്തിരിക്കുമ്പോഴാണ് എന്നത് നമ്മുടെയൊക്കെ ജീവിതം നമ്മളെ പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ആഴമുള്ള, ഘനമുള്ള, സാന്ദ്രതയുള്ള, അർത്ഥതലങ്ങളുള്ള പ്രസംഗം ഏറ്റവും ശക്തമായ ഒരു നൊടി നേരത്തെ മൗനമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഒന്നൊന്നര മണിക്കൂറൊക്കെ പ്രസംഗിച്ച് പരിചയമുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഈ 35 സെക്കൻഡുകളും അധികമായി പരമാവധി കിട്ടിയ 3 മിനിറ്റുകൾ കൂടി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിമിതികളുള്ളതിനാൽ എനിക്കേറെ പ്രിയപ്പെട്ട പ്രസംഗകർ ഒരുപാടുള്ള ഒരു വേദിയിൽ ഒരു പ്രസംഗത്തിന് മുതിരുകയും ചെയ്യുന്നില്ല. ഈ സദസ്സ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. പതിനായിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രോഗ്രാമുകളുടെ കൂട്ടത്തിൽ ഒരു പുസ്തക പ്രകാശനം നിർവഹിക്കുമ്പോഴല്ല, മറിച്ച് ലോകത്തിൻ്റെ മുന്നിൽ എന്തുകൊണ്ട് കേരളം ഒന്നാമതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന നിരവധി സാംസ്കാരിക പ്രക്രിയകളിൽ ഈ നാടിൻ്റെ ഏറ്റവും വലിയ അഭിമാന തിളക്കങ്ങളിൽ ഒന്ന് മറ്റൊരു നാടിനും സ്വായത്തമാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു പുസ്തകോത്സവം നടത്തുന്ന നിയമസഭയുള്ള നാടിൻ്റെ പേരാണ് കേരളം എന്ന് പ്രഖ്യാപിക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ പുസ്തകം പ്രകാശിതമാകുന്നതിലാണ് ഏറെ ആഹ്ലാദവും ഏറെ അഭിമാനവും എന്നുള്ളതാണ് സത്യത്തിൽ സന്തോഷം. അതിന് അവസരമൊരുക്കി തന്ന Kerala നിയമസഭയുടെ പുസ്തകോത്സവ സംഘാടകരോടും സ്പീക്കറിനോടുമൊക്കെയുള്ള നന്ദി ആദ്യമേ രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത് എൻ്റെ സ്കൂളിൽ മുഴുവൻ എന്നെ മലയാളം പഠിപ്പിച്ച യേശുദാസ് സാറാണ്. പൊതുവെ ഇപ്പോഴില്ലെങ്കിലും പണ്ടൊക്കെ എന്നെക്കുറിച്ച് ഞാൻ വലിയ അഹങ്കാരിയാണ് എന്ന് ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു. അതെന്തോ എൻ്റെ സംസാര രീതി കൊണ്ടാകാം. എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ സെലിബ്രിറ്റി ആകുന്നു എന്നൊക്കെ പറയുന്നതിനൊക്കെ മുമ്പും അതിനുശേഷവും ഇപ്പോഴും അങ്ങനെയൊന്നും ആയിട്ടുണ്ടെന്ന് കരുതിയിട്ടില്ല. എങ്കിലും ഏത് പരിപാടിക്ക് പോകുമ്പോഴും കൈരളി TVയുടെ ഏത് ഷൂട്ടിങ്ങിന്, ഏത് ഷെഡ്യൂളിന് പോകുമ്പോഴും ഏത് പ്രസംഗത്തിന് പോകുമ്പോഴും ഞാൻ ലോകത്തിൽ എവിടെയാണ് എങ്കിലും എൻ്റെ അധ്യാപകനായിരുന്ന യേശുദാസ് സാറിനെ വീട്ടിൽ ഫോൺ ചെയ്ത്, സാർ ഇന്ന് ഇതാ കൈരളിയിൽ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്, ഷെഡ്യൂളിന് പോവുകയാണ്, അനുഗ്രഹിക്കണം എന്ന് പറയാതെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിൽ തൊഴുന്നത് പോലെ അദ്ദേഹത്തെ ഫോൺ ചെയ്യാതെ എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ 52 വർഷങ്ങൾക്കിടയിൽ ഞാൻ ഒരു സാംസ്കാരിക പ്രവർത്തനവും ഒരു അക്ഷര പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നെ അക്ഷരം പഠിപ്പിച്ച മലയാളം എന്ന വാക്കിനൊരു മണമുണ്ട്, അതിന് ഉള്ള നിറം അമ്മിഞ്ഞപ്പാലിൻ്റേതാണ്, അതിനുള്ള തരളത വെറ്റിലത്തളിരിൻ്റേതാണ്, അതിനുള്ള ഗന്ധമാകട്ടെ സാന്ദ്രമായ മനുഷ്യ വിയർപ്പിൻ്റേതാണ് എന്ന് പഠിപ്പിച്ച അധ്യാപകൻ അധ്യക്ഷനാവുക എന്നതാണ് ഏറ്റവും പ്രധാനമെന്നുള്ളതാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അദ്ദേഹം ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ എത്തി ഈ സദസ്സിൽ അധ്യക്ഷനായിരുന്ന ആദരണീയനായ എൻ്റെ സ്കൂൾ അധ്യാപകൻ ശ്രീ വിജയൻ യേശുദാസിന് ഹൃദയം നിറഞ്ഞ നെഞ്ചിടിപ്പുകളുടെ ആവർത്തനത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ പുസ്തകം പ്രകാശനം ചെയ്തത് സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായ, വളരെ ബ്രില്യൻ്റായി കാര്യങ്ങൾ നോക്കിക്കാണുന്ന, സർവോപരി വളരെ സരസമധുരമായി സംസാരിക്കുന്ന, കണ്ണീരുപ്പ് പുരളാതെന്തിന് ജീവിത പലഹാരമെന്ന കവിതയേക്കാൾ കൂടുതൽ സാർത്ഥകമായ ഒരു അടിക്കുറിപ്പ് ഈ പുസ്തകത്തിന് എങ്ങനെ ഇടുമെന്ന് ആത്മാവിനോട് ആരായുവാനുള്ള പ്രത്യുൽപ്പന്ന മധുത്വമുള്ള നമുക്ക് പ്രിയങ്കരിയായ ദിവ്യ എസ് അയ്യർ IAS ആണ്. ശ്രീമതി ദിവ്യ IASന്, ദിവ്യ എസ് അയ്യർ IASന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങിയത് കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്കിടയിൽ മലയാളത്തിൻ്റെ അക്ഷരലോകത്ത് സംഭവിച്ച ഏറ്റവും വലിയ സാംസ്കാരിക ശോഭയുടെ കാരണമാകണം എൻ്റെ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അതിനേക്കാൾ കൂടുതൽ വലിയ അനുഗ്രഹമൊന്നും വ്യക്തിപരമായി എനിക്ക് വരാനില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടും, ലോകത്തിലെഴുതപ്പെട്ട കവിതകളിൽ ഏറ്റവും പ്രിയപ്പെട്ട കവിത ഏതെന്ന് ചോദിച്ചാൽ അത് ടാഗോറിൻ്റെ don't go to the temple, God is not there എന്ന് തുടങ്ങുന്ന, നീ ക്ഷേത്രങ്ങളിൽ പോയാൽ നിനക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല, ദൈവത്തെ കാണണമെങ്കിൽ നിന്റെ പാടശേഖരങ്ങളിൽ പകലന്തിയോളം പണിയെടുത്ത് സ്വന്തം ശരീരത്തിലെ വിയർപ്പും കണ്ണുനീരും രക്തവും നിറഞ്ഞ നനവിലൂടെ നിന്റെ വീട്ടുമുറ്റത്തും നിന്റെ തീന്മേശയിൽ അന്നമൊരുക്കുന്ന കർഷകനെ കാണൂ, അവൻ്റെ പേരാണ് ദൈവമെന്നെഴുതിയ ടാഗോർ കവിതയേക്കാൾ കൂടുതൽ വിശ്വോദാരമായ കവിതകൾ വായിച്ചിട്ടില്ലാത്തത് കൊണ്ടും, ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതമെന്ന കണ്ണൂർ കോഴിക്കോട് സർവകലാശാലകളിലെ ബിരുദാനന്തര ബിരുദത്തിന് പാഠപുസ്തകമായി സ്വീകരിക്കപ്പെട്ട പുസ്തകം എഴുതിയ ചെങ്കൽച്ചൂളയിൽ ജീവിക്കുന്ന, അതിലഭിമാനത്തോടെ ആത്മഹർഷത്തോടെ ജീവിക്കുന്ന ഈ Thiruvanathapuram നഗരത്തിലെ നമ്മുടെ എല്ലാം സമൂഹങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന തൊഴിലിൽ അഭിമാനബോധത്തോടെ ഏർപ്പെട്ട ആ തൊഴിലാണൊരു നാടിൻ്റെ വിമലീകരണം എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ധനൂജയേക്കാൾ കൂടുതൽ യോഗ്യയായ മറ്റൊരാളില്ല എന്നതിനാൽ അവരാണ് ഈ വേദിയിലേക്ക് എത്തിയത് പുസ്തകം സ്വീകരിക്കാൻ. ഞാനതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ്ലാദമായി കാണുന്നു. ഇന്നലെ വൈകുന്നേരം ഞാൻ എന്തായാലും അവിടെ എത്തുമെന്ന് പറഞ്ഞതാണ് ശ്രീ മുരുകൻ. അദ്ദേഹം മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഏറ്റവും വലിയ മലയാള കവിതയെ ജനകീയനാക്കിയ കവി എന്ന രീതിയിലല്ല, എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന രീതിയിലാണ് ഇവിടെ വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ചടങ്ങിൻ്റെ സംഘാടകനാണ്. എൻ്റെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളുടെയും എന്നതുപോലെ ഈ പുസ്തക പ്രകാശനത്തിൻ്റെയും പ്രധാന സംഘാടകനാണ് ശ്രീ മുരുകൻ കാട്ടാക്കട. അദ്ദേഹത്തെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുസ്തകം നിങ്ങളോട് മുന്നിൽ അവതരിപ്പിച്ചത് കേരള സർവകലാശാല കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രസംഗകനും ഇന്ന് കേരളം കാണുന്ന ഏറ്റവും കൂടുതൽ ശ്രോതാക്കളുള്ള പ്രസംഗകനും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുടെ അവതരണ പ്രസംഗം നടത്തുകയും ചെയ്ത പ്രിയങ്കരനായ ആത്മമിത്രം ശ്രീ PK അനിൽകുമാറാണ്. വാക്കുകളുടെ വഴിയിലെ കൈകോർക്കുന്ന പങ്കാളി അനിൽകുമാറിന് നന്ദി. ഈ വേദിയിൽ പങ്കെടുത്ത പ്രവദ ബുക്സിൻ്റെ സാരഥി ഡോക്ടർ N നൗഫൽ, വളരെ സജീവമായി കേരളത്തിൽ നിലകൊള്ളുന്ന ആ യുവാവിന്, ഒപ്പം ഈ വേദിയിൽ പങ്കെടുക്കുന്ന ശൈല ടീച്ചർ ഇവിടെ എത്തി. അയ്യോ, ശൈല ടീച്ചറുണ്ട്. കൈരളി TVയുടെ Malayalam mission director Shri Venkataraman sir, Malayalam മിഷൻ്റെ ജനറൽ മാനേജർ പ്രിയങ്കരനായ അലിയാർ സാറിനെ ഞാൻ ഇന്നലെയാണ് ഓർമ്മിപ്പിച്ചത്. അദ്ദേഹം പക്ഷേ അരമണിക്കൂർ മുമ്പേ എത്തി.
എൻ്റെ കുടുംബാംഗങ്ങളുണ്ട്, ജിനു അടക്കമുള്ള, ഐഷ അടക്കമുള്ള പഴയ പ്രസംഗ പങ്കാളികളുണ്ട്, സുരേഷ് അടക്കമുള്ള, രാജേഷ് അടക്കമുള്ള സുഹൃത്തുക്കൾ. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു ചിപ്പിയുടെ ആത്മകഥയാണ് മുത്ത് എന്ന് പറയും. മുത്തെപ്പോഴും വെളുത്ത് തന്നെ ഇരിക്കണമെന്നില്ല, ചിലയിടങ്ങളിലൊക്കെ കറുത്ത മുത്തുമുണ്ട്. പക്ഷെ ജീവിതമെന്ന ചിപ്പിക്ക് ഏത് നിറത്തെയും സ്വീകരിക്കാൻ കഴിയും. എൻ്റെ ജീവിതമെന്ന ചിപ്പി സ്വീകരിച്ച കറുപ്പും വെളുപ്പും നിറമുള്ള ഒരുപാട് മഴത്തുള്ളികളിൽ ഒരു മുത്തുണ്ടായി എങ്കിൽ ആ മുത്താണ് ഈ പുസ്തകം. ജീവിതമെന്ന മുത്തിന് പക്ഷേ എല്ലാ കാലത്തും ഒരു നിറമേ ഉള്ളൂ എന്നതും ഓർമ്മിപ്പിക്കാതെ എങ്ങനെയാണ് മടങ്ങുക? എൻ്റെ ജീവിതം എന്ന മുത്തിൻ്റെ നിറം എല്ലാ കാലത്തും ചുവപ്പാണ്. പുസ്തകത്തിന് പക്ഷേ കണ്ണീരിൻ്റെ ചെറിയ വെളുപ്പും കൂടി ഉണ്ടാകാം. എല്ലാവർക്കും നന്ദി.